നമസ്കാരം, ഞാൻ Psychologist Jayesh. നിങ്ങൾക്ക് അമിത ചിന്തകൾ വരാറുണ്ടോ? എങ്കിൽ അതുമൂലമുണ്ടാകുന്ന 5 അപകടങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അമിത ചിന്തകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ദിവസവും കൺസൾട്ടേഷന് വരുന്നുണ്ട്. പലപ്പോഴും അവരുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെയധികം കഷ്ടമാണ് തോന്നുന്നത്. കാരണം അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവർക്കല്ലാതെ മറ്റൊരു വ്യക്തിക്കും അത് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. ഇനി അഥവാ ഈ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അവർ മറ്റൊരാളോട് ഷെയർ ചെയ്താൽ പോലും അതിൻ്റെ യാഥാർത്ഥ്യത്തോടു കൂടി, അതിൻ്റെ തീവ്രതയോട് കൂടി അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാൻ പലപ്പോഴും കഴിയാതെ വരുമ്പോൾ എന്നെ മനസ്സിലാക്കാനോ എൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ പലർക്കും കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് നിരാശപ്പെട്ടാണ് പലരും കഴിയുന്നത്. അതുകൊണ്ട് അമിതമായിട്ടുള്ള ചിന്തകളുള്ള വ്യക്തികൾ നിങ്ങളുടെ ചിന്തകളെ കൃത്യമായിട്ട് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റിനെ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ സുഖകരമായിട്ടുള്ള രീതിയിൽ തന്നെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അമിതമായിട്ടുള്ള ചിന്തകൾ മൂലം നിങ്ങളുടെ സന്തോഷകരമായിട്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന 5 ബുദ്ധിമുട്ടുകൾ ഇനി പറയുന്നതാണ്. ഒന്ന്, അമിതമായിട്ട് ചിന്തകളുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ ആ പ്രതിസന്ധികൾ ഉണ്ടാകുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ അവർക്ക് എടുക്കാൻ കഴിയില്ല. സോ ഡിസിഷൻ മേക്കിംഗ് ഡിഫിക്കൽട്ടിയാണ് പൊതുവെ അമിതമായിട്ട് ചിന്തകളുള്ളവരിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. സോ ഒരു പ്രോബ്ലം വരുമ്പോൾ ലൈഫിൽ സാമ്പത്തികമായിട്ടോ ആരോഗ്യ സംബന്ധമായിട്ടോ കുടുംബപരമായിട്ടോ വൈകാരികമായിട്ടോ അല്ലെങ്കിൽ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടോ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും ആ ഒരു പ്രശ്നത്തെ യഥാർത്ഥമായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കുവാനും കൃത്യസമയത്ത് അനുയോജ്യമായ രീതിയിലുള്ളൊരു തീരുമാനം അവർക്ക് എടുക്കാൻ കഴിയാതെ വരും. അങ്ങനെ തീരുമാനമെടുക്കാൻ കഴിയാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഡേ ബൈ ഡേ ആ ഇഷ്യൂ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയും അത് നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയാണ് ബാധിക്കുന്നത്. ഇപ്പോൾ ചില വ്യക്തികൾക്ക് ആരോഗ്യ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏത് ഡോക്ടറെ കാണണം, എന്താണ് എൻ്റെ പ്രശ്നം, ആ പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് കൃത്യമായിട്ടും ഐഡൻറ്റിഫൈ ചെയ്യാനും ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാതെ വരുമ്പോൾ പേടി ആരംഭിക്കും. അങ്ങനെ ആങ്സൈറ്റിയോ സ്ട്രെസ്സോ ഭയമോ ഒക്കെ എല്ലാം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരത് നാളെ ആകട്ടെ എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി വെക്കും. അങ്ങനെ ഏതൊരു ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നവും നേരത്തോടെ കണ്ടുപിടിക്കുകയും കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുത്താൽ മാത്രമാണ് എത്രയും പെട്ടെന്ന് അതിനെ പരിഹരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഓരോ ദിവസം ചെല്ലുന്തോറും അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നല്ല കഴിവുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, നല്ല പവർഫുൾ ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ റോൾ മോഡൽ ആകണമെന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് വരെ ചില നമുക്ക് നിസ്സാരമായി തോന്നുന്ന പല പ്രശ്നങ്ങൾ വരുമ്പോൾ പോലും അവർ വളരെ ഡിസ്റ്റർബ്ഡ് ആവുകയും അതുമൂലം ചിലപ്പോൾ ജീവിതം തന്നെ അവർ അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് വരെ എത്തുന്നതിന് കാരണം ഈ പറയുന്ന അമിതമായിട്ടുള്ള ചിന്തകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങളാണ്.
രണ്ടാമതായിട്ട് കാണുന്നതാണ് സംതൃപ്തിക്കുറവ്. ജീവിതത്തിൽ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും ഈ അമിതമായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ ലെവലിനെയാണ് ബാധിക്കുന്നത്. അങ്ങനെ സാറ്റിസ്ഫാക്ഷൻ ലെവലിനെ ബാധിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തൊക്കെ നേടി, നല്ല കുടുംബം, നല്ലൊരു ജോലി, മക്കൾ, അവർ നല്ല കരിയർ, അല്ലെങ്കിൽ അവർക്ക് നല്ല പ്രൊഫഷൻ ഉണ്ടായി, നിങ്ങൾക്ക് ജീവിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ചുറ്റുപാടുകൾ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും ഈ അമിതമായിട്ടുള്ള ചിന്തകൾ നിങ്ങളെ എപ്പോഴും പിന്നോട്ട് നയിക്കുകയും ജീവിതത്തിൽ സന്തോഷമില്ലാത്ത, സംതൃപ്തിയില്ലാത്തൊരു രീതിയിലേക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. സോ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിക്കോളൂ, എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും മനസ്സിന് സന്തോഷമില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമാണ് അവിടെ ഉള്ളത്? അങ്ങനെ മാനസികമായിട്ടുള്ള അസംതൃപ്തി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ട്രെസ്സും സ്ട്രെയിനും തുടങ്ങി വിവിധ തരത്തിലുള്ള മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളാണ് ഈ കൂട്ടരെയൊക്കെയെല്ലാം വേട്ടയാടുന്നത്. അതുകൊണ്ട് അമിതമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകുമ്പോൾ, അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത്, നിങ്ങൾ മനഃശാസ്ത്ര വിദഗ്ധരെ കണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്തിട്ട് സൈക്കോ തെറാപ്പികളൊക്കെ എല്ലാം ചെയ്ത് അതിനെ വേണ്ട രീതിയിൽ മാനേജ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണമെന്ന്. മൂന്നാമതായിട്ട് കാണുന്ന പ്രശ്നമാണ് അമിതമായിട്ടുള്ള ചിന്തകൾ കൂടുന്നതനുസരിച്ച് ആ കൂട്ടർക്ക് ആങ്സൈറ്റിയും സ്ട്രെസ്സും ഫിയറും വളരെയധികം കൂടിക്കൊണ്ടിരിക്കും. പ്രധാനമായിട്ടും അവർക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ആങ്സൈറ്റികൾ അല്ലെങ്കിൽ ഇൽനെസ് ആങ്സൈറ്റികൾ, സൊമാറ്റിക് ഇഷ്യൂസുകളൊക്കെയാണ് പൊതുവെ കണ്ടുവരുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നെഞ്ചിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എല്ലാ ടെസ്റ്റുകളൊക്കെ എല്ലാം ചെയ്തിട്ടും യാതൊരു പ്രോബ്ലം ഇല്ല എന്നൊരു കാർഡിയോളജിസ്റ്റ് പറഞ്ഞെങ്കിൽ പോലും എനിക്ക് ഹൃദയ സംബന്ധമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഞാൻ ചിലപ്പോൾ മരണപ്പെട്ടു പോകുമെന്നുള്ള ചിന്തകളൊക്കെ എല്ലാം വന്ന് ഇതിനെക്കുറിച്ച് മാത്രം റെഫർ ചെയ്യുകയും ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന സമയത്ത് ഈ സ്ട്രെസ്സ് കയറി വരികയും അതവരുടെ നെഞ്ചിനെ മാത്രമല്ല ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്, അവരുടെ വയറിനെയും തലയെയും ശരീരത്തിന് ഏതൊരു ഭാഗത്തെയും നമുക്ക് സ്ട്രെസ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ പറയുന്ന കാരണം കൊണ്ട് സാധിക്കും. സോ അതുകൊണ്ടാണ് നമുക്ക് ആങ്സൈറ്റി വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ടും ആളുകൾക്കിടയിൽ വയറിന് പ്രശ്നങ്ങളും നെഞ്ചിന് പ്രശ്നങ്ങളും തലയ്ക്ക് പ്രശ്നവും ഉണ്ടാകുന്നത്. സോ ആങ്സൈറ്റി കൂടിക്കഴിഞ്ഞ് നിരന്തരമായിട്ട് ഡോക്ടേഴ്സിനെ കണ്ട് വിവിധ തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ എല്ലാം ചെയ്ത് കൺസേൺഡ് ആയിട്ടുള്ള എല്ലാ ടെസ്റ്റുകളിലും നിങ്ങളുടെ റിപ്പോർട്ടുകളെല്ലാം നെഗറ്റീവ് ആവുകയും നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല തോന്നുന്നെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിനകത്ത് ആ റിസൾട്ടിനുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം എടുക്കുവാനോ ആ റിസൾട്ടിൽ ഒരു സംതൃപ്തി കണ്ടെത്താനോ സാധിക്കാതെ വരുമ്പോൾ സ്ട്രെസ് ഇങ്ങനെ കയറി വന്ന് അവസാനം വലിയ തരത്തിലുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുകയും അത് നിങ്ങളുടെ ഉറക്കത്തെ ബാധിക്കും, ജീവിതശൈലിയെ ബാധിക്കും, ആരോഗ്യത്തെ ബാധിക്കും, ഭക്ഷണക്രമത്തെയൊക്കെ എല്ലാം ബാധിച്ച് അവസാനം നിങ്ങൾക്ക് സ്വയം ഞാൻ വലിയൊരു രോഗിയായി, ഒരു മാറാരോഗിയായി, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾക്കൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല, ആര് വിചാരിച്ചാലും എൻ്റെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് കഴിയത്തില്ല എന്നൊരു ലെവലിലേക്ക് വരെ ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന അമിതമായിട്ടുള്ള ചിന്തകൾ. നാലാമതായിട്ട് അമിതമായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കില്ലായ പെർഫോമൻസിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്.
അമിതമായിട്ടുള്ള ചിന്തകൾ ഒരു സ്പോർട്സ് താരത്തെ സംബന്ധിച്ചിടത്തോളം എത്രയൊക്കെ പ്രാക്ടീസ് ചെയ്തെങ്കിൽ പോലും, നല്ലൊരു കോച്ചിൻ്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്താൽ പോലും ആ പെർഫോം ചെയ്യുന്ന സമയത്ത് നിങ്ങളിൽ അമിതമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകുമ്പോൾ അത് നിങ്ങളുടെ പെർഫോമൻസിനെ ബാധിക്കും. ഈ പെർഫോമൻസിനെ ബാധിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ആങ്സൈറ്റി കൂടുന്നതുകൊണ്ടാണ്. അങ്ങനെ ആങ്സൈറ്റി കൂടുമ്പോൾ, സ്ട്രെസ്സ് കൂടുമ്പോൾ നിങ്ങൾക്ക് പേശി വലിവുകൾ തുടങ്ങി നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷനിൽ വേരിയേഷൻസ് വരുന്നു, നിങ്ങളുടെ അറ്റൻഷനിൽ മാറ്റങ്ങൾ വരുന്നു, നിങ്ങളുടെ കോൺസെൻട്രേഷൻ ലെവലിൽ കുറയുന്നു, നിങ്ങളുടെ ഇമോഷണൽ കൺട്രോൾസിൽ ഡിസ്റ്റർബൻസുകളൊക്കെ എല്ലാം വരുന്നു. അങ്ങനെ ചുറ്റുപാട് നോക്കുമ്പോൾ എന്നേക്കാളും മികച്ച ആളുകളായിട്ട് ഒപ്പോണൻസിനെ തോന്നുകയും അവസാനം നല്ലൊരു ടൈമിംഗ് ഉണ്ടായിട്ട് പോലും വ്യക്തമായിട്ട് രീതിയിൽ കൃത്യമായിട്ട് രീതിയിൽ വാശിയോട് കൂടിയൊരു കോമ്പറ്റീഷനിൽ അവർക്ക് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. സോ സ്പോർട്സ് താരങ്ങളുടെ മാത്രമല്ല, അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അമിതമായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ പെർഫോമൻസ് ലെവലിനെ ബാധിക്കും. നിങ്ങൾക്ക് എത്രയൊക്കെ സ്കില്ലുണ്ടെന്ന് പറഞ്ഞാലും ആ സ്കില്ലുകൾ വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് ഫലപ്രദമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയാതെ വരും. അങ്ങനെ ഉപയോഗിക്കാനായിട്ട് കഴിയാതെ വരുമ്പോൾ അത് നിങ്ങളുടെ ജോലിയെ ബാധിക്കും, നിങ്ങളുടെ കരിയറിൻ്റെ പെർഫോമൻസ് ലെവലിനെ ബാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെ ആശ്രയിക്കുന്ന രീതിയിലുള്ള, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ് പേഴ്സൺ ആണെങ്കിൽ നിങ്ങളെ ആശ്രയിച്ചുള്ള മറ്റു വ്യക്തികളുടെയൊക്കെ എല്ലാം പെർഫോമൻസിനെയൊക്കെ എല്ലാം അത് ബാധിക്കുകയും ചെയ്യും. സോ പെർഫോമൻസിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം നിങ്ങളപ്പോൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ചിന്തകളുണ്ടെങ്കിൽ നിങ്ങളുടെ പെർഫോമൻസിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പെർഫോമൻസിനെ ബാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സ്കില്ലുകളെ അത് എഫക്റ്റ് ചെയ്യും. ലൈഫ് സ്കില്ലുകളെ എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റുകളാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നത്. അഞ്ചാമതായിട്ട് കാണുന്നൊരു പ്രശ്നമാണ് ടൈം മാനേജ്മെൻറ്റിൽ വരുന്ന ഇഷ്യൂസ്. ഓവർ തിങ്കിങ് കൂടുന്നതനുസരിച്ച് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നതിൽ വരുന്ന വേരിയേഷൻസ് കാരണം അപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് സമയം ചെലവഴിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റും ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സമയം തികയാതെ വരും. ഇങ്ങനെ ചിന്തിച്ചു കൂടിയിരിക്കുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലി സമയം പോകുന്നത് നിങ്ങൾ അറിയത്തില്ല. അങ്ങനെ സമയം പോകുന്നത് നിങ്ങൾ അറിയാതെ വരുമ്പോൾ അതുമൂലം നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ നിങ്ങൾ ഇതെല്ലാം നീട്ടി വയ്ക്കുന്നൊരു ശീലങ്ങൾ ആരംഭിക്കും. അങ്ങനെ അമിതമായിട്ടുള്ള ചിന്തകളുള്ള വ്യക്തികളെ കാണുന്ന ഒരു പ്രശ്നമാണ് പ്രോക്രാസ്റ്റിനേഷൻ അഥവാ എല്ലാം നീട്ടിവെക്കുക എന്ന് പറയുന്നത്. സോ നീട്ടിവെക്കും തോറും നാളെ നാളെ നീട്ടിവെച്ച് അവസാനം വർക്കിൽ പെൻഡിങ് വരുന്നു. ആ പെൻഡിങ് ഒക്കെ എല്ലാം പിന്നീട് പെൻഡിങ് ആയതിൻ്റെ പേരിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് വീണ്ടും സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ എല്ലാം കൂടി വലിയ ഇഷ്യൂസാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന പ്രധാനപ്പെട്ട 5 ഇഷ്യൂസാണ് ഏതൊരു വ്യക്തിയെയും സംബന്ധിച്ചിടത്തോളം അമിതമായിട്ടുള്ള ചിന്തകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വരുന്നത്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അമിതമായിട്ട് ചിന്തകളുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിനെ തീർച്ചയായിട്ടും നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കും. സോ അത്തരം ഇഷ്യൂസ് നിങ്ങളുടെ ലൈഫിൽ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിയും വേഗത്തിൽ നിങ്ങളുടെ അടുത്തുള്ള എക്സ്പീരിയൻസ് ആയിട്ടൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുകയും അവർ തരുന്ന സൈക്കോതെറാപ്പികൾ ആ ഡ്യൂറേഷൻസ് ഒക്കെ കൃത്യമായിട്ടും ഫോളോ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള സന്തോഷകരമായിട്ടൊരു ജീവിതം നയിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും.
സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.